എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അബിയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് അബി പറഞ്ഞു, അല്ലെങ്കിലും അങ്ങനെ അമ്മേ, നമുക്ക് കുറെ പ്രതീക്ഷകളൊക്കെ അവർ രണ്ടുപേരും തരും. എന്നിട്ട് അവസാനം കണ്ടില്ലേ പഠിക്ക കൊണ്ട കല ഉടയ്ക്കുന്ന പോലെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ നമ്മളൊക്കെ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ആ നയനെ ആദർശേട്ടൻ ഉപേക്ഷിച്ചെന്ന് കരുതിയിരുന്നല്ലേ, അവസാനം ആദർശേട്ടൻ പോയി നൈസായിട്ട് അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന് പറയണം. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, അത് ശരിയാ മോനെ, നമ്മൾ എന്തൊക്കെ പ്രതീക്ഷകൾ കണ്ടാന്ന് പറയണ. എന്റെ അമ്മേ, ഇനി സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാൻ. എന്റെ കാര്യത്തിലാണെങ്കിൽ എപ്പോഴാണ് ഒരു വിധി വരുന്നത് പറയാൻ പറ്റില്ല. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? അമ്മയ്ക്കറിയാലോ ജുവലറിയിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. മിക്കവാറും എന്റെ മേലെങ്ങാനും എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് മാത്രമല്ല അതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടെന്ന് പറയണം. അതെന്ത് പ്രശ്നോ? അതൊക്കെയുണ്ട്, അതിപ്പോ അമ്മയോട് പറയാൻ പറ്റുന്ന കാര്യമല്ല. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എന്തുണ്ടെങ്കിലും നീ എന്നോട് പറ. ഏ, അതിപ്പോ പറയാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഒരു കാര്യമുണ്ടമ്മേ, കുഞ്ഞുനാളിലെ മുതല് ആദർശേട്ടനെ വളർത്തിയിട്ട് എന്നെ തളർത്തി കിടത്താൻ എല്ലാവരും ശ്രമിച്ചേ. ആദർശേട്ടൻ അങ്ങനെ വളർന്ന് പന്തലിച്ചൊരു വലിയ മരമായിട്ട് അങ്ങോട്ട് മാറി. ഞാനോ ഞാനൊന്നും അല്ലാതായിട്ട് ഇരിക്കുക. പക്ഷെ ആ മരം എനിക്ക് വെട്ടിമാറ്റണം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അമ്മ കണ്ടു, അധികം വൈകാതെ ആ മരം ഞാൻ വെട്ടിമാറ്റും. അതിനുള്ള പ്ലാനുകളൊക്കെ ഞാൻ മെനഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ആദർശനെതിരെ എന്തോ ഒരു അണിയറ നീക്കം നടത്തുന്നുണ്ട് അഭി, ആ ആദർശന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് അവൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ജലജ ഇങ്ങനെ ആലോചിച്ചു, അല്ലല്ലോ അവൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യ. കുഞ്ഞുനാളിലെ മുതലേ ഇവിടെ എല്ലാവർക്കും ആദർശനോടാണ് താല്പര്യം. തന്റെ മോനെ എല്ലാവരും എന്നും അകറ്റി നിർത്തിയിട്ടുള്ളൂ എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക വന്നിട്ട് ചോദിച്ചു, ഇവിടെ എന്തൊക്കെയാ എന്റെ അപ്പച്ചി നടക്കണേന്ന് ചോദിക്കുക. എന്റെ മോളെ, നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാ. എന്നാലും ഇത് കുറച്ച് കടുപ്പം തന്നെ കേട്ടോ. അവള് പോയതിനേക്കാളും പൂർവാധി ശക്തിയോടെ അല്ലേ തിരിച്ച് തിരികെ വന്നാ നയന. അതെ, എന്ത് ചെയ്യാനാ, ആദർശ് പോയി കയ്യെ കാലെ പിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നല്ലേ. ഇനിയിപ്പോ അവൾക്ക് ഒന്നുകൂടെ ഹുങ്ക് കൂടത്തുള്ളെന്ന് പറയാ. അത് ശരിയാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണ. അപ്പോഴേക്കാണ് നയനെ അങ്ങോട്ട് കയറി വരുന്നേ. പെട്ടെന്ന് ജലജ പറഞ്ഞു, അത് നീ വരൂന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു പറയണ. ആണോ, അറിയായിരുന്നില്ലേ? അല്ല അപ്പച്ചിയല്ലേ പറഞ്ഞേ? അയ്യോ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നൊക്കെ പറഞ്ഞെന്നറിഞ്ഞു. പക്ഷെ എനിക്കറിയാം അപ്പച്ചി അത് ഏത് നാവും കൊണ്ടാ പറഞ്ഞേന്നുള്ള കാര്യം. മനസ്സിലൊന്ന് വെച്ചിട്ട് പുറമേ ഒന്ന് കാണിക്കുവായിരുന്നറിയാം. അതിപ്പോ എനിക്ക് മാത്രമല്ല ഈ കുടുംബത്തിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാ അപ്പച്ചി എത്ര നല്ല മനസ്സിനുടമയാന്നുള്ള കാര്യം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, അതേടി നീ എന്നെ കളിയാക്കിക്കോന്ന് പറയണം. അല്ല, നിനക്ക് നിന്റെ വീട്ടുകാർക്കൊക്കെ ഇത്തിരി ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവെന്ന് ചോദിക്കാം. അതെന്താ, എന്നെ കല്യാണം കഴിപ്പിച്ചോണ്ടെന്ന് വീടല്ലേ ഇത്, പിന്നെ ഞാൻ ഇവിടെയല്ലേ താമസിക്കണ്ടേ? കല്യാണം കഴിപ്പിച്ച വീട് പോലും എങ്ങനെയാ നീ ഇങ്ങോട്ട് കയറി വന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നീ നിന്റെ വീട്ടുകാരും ചെയ്ത ക്രൂരത, നാണം ഉണ്ടെങ്കിൽ അവരിങ്ങോട്ട് കയറ്റി വിടുമെന്ന് ചോദിക്കാം. അതിന് മാത്രം എന്തോ യോഗ്യതയാടി നിനക്ക് ഇങ്ങോട്ട് വരാനുള്ളതെന്ന് ജലജ ചോദിക്കുക.
പിന്നെ അപ്പച്ചിക്ക് ഭയങ്കര യോഗ്യതയാണല്ലോ അനന്തപുരി നിൽക്കാനായിട്ട്. ആ അപ്പച്ചിയുടെ ചരിത്രമൊക്കെ ഞങ്ങളും കുറെ കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും എന്നെ ആരും ദത്തെടുത്തിട്ടൊന്നുമല്ല. എന്റെ അച്ഛനും അമ്മയൊക്കെ നല്ല അന്തസ്സായിട്ട് എന്റെ അച്ഛൻ്റെ അമ്മയുടെ മോളാ ഞാനെന്ന് പറയണം. അത് ജലജയ്ക്ക് നന്നായിട്ടൊന്ന് കൊണ്ടു. പിന്നീട് നയന പറഞ്ഞു, അതുകൊണ്ട് അപ്പച്ചി എന്താണ് കൂടുതൽ എന്നെ ഭരിക്കാൻ വരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ലെന്ന് പറയണം. അനാമി പറഞ്ഞു, കണ്ടില്ല അവളുടെ അഹങ്കാരം, ഇവളെ കുറിച്ച് പറയാൻ തന്നെ നമുക്ക് അറപ്പാ. ഇത് കേട്ടൻ പറഞ്ഞു, ആണോ, അത്രയ്ക്ക് അറപ്പാണോ? ഓ, നീ നിന്റെ വീട്ടുകാരങ്ങ് നല്ലവനാണല്ലോ, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീ നിന്റെ വീട്ടുകാരൻ ചെയ്ത പ്രവൃത്തികളൊക്കെ എന്താന്ന് ഇവിടെ എല്ലാവർക്കും തന്നെ നന്നായിട്ട് അറിയാവുന്ന കാര്യം. പ്രത്യേകിച്ച് എനിക്കും എന്റെ ചേച്ചിക്കൊക്കെ. എന്താടി ഞാനതൊക്കെ വിളിച്ചു പറയണമെന്ന് ചോദിക്കാം. പിന്നെ പെട്ടെന്ന് അനാമികയുടെ മുഖമൊക്കെ കൂടെ മാറി. അനാമിക എതിർത്ത് നിന്നാലും അനാമികയ്ക്ക് ഒരു ഉൾഭയം ഉണ്ടായി, ഇവളെങ്ങാനും ഇനിയിപ്പോ എല്ലാം തുറന്നു പറയോ എന്നൊരു പേടി. പിന്നീട് നയന പറഞ്ഞു, മര്യാദയ്ക്ക് നിൽക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാന്ന് പറയണ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എന്തിനാടി മര്യാദയ്ക്ക് നിൽക്കുന്നേ, നീയും നിന്റെ വീട്ടുകാരും കൂടെ ചേർന്നിട്ടല്ലേടി എപ്പോഴും അനാമിക കൊണ്ട് ചതി ചെയ്തോണ്ടിരിക്കുന്നേ. നിനക്കൊരു അനിയത്തിയുണ്ട് നന്ദു എന്ന് പറയുന്നവള്. ഹാ, അവള് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് അനി അവളെ കാണാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ അനാമിക പറഞ്ഞു, അത് ശരിയാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവളുടെ വീട്ടുകാരും ഇവളും കൂടെ ചേർന്നൊക്കെ നടത്തുന്ന നാടകമാന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെ നാടകം കളിക്കേണ്ട കാര്യം എനിക്കോ എന്റെ വീട്ടുകാർക്കോ ഇല്ല. അങ്ങനെ എന്തേലും ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ, നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ പണ്ടേ അതാവായിരുന്നു. അങ്ങനെയാണെങ്കിൽ നന്ദു ഈ വീട്ടിലെ മരുമോളായാലും ഞാനൊന്നും മനസ്സ് വിചാരിച്ചാൽ മതിയായിരുന്നു. നിനക്ക് നിന്റെ സ്ഥാനത്ത് ഇപ്പൊ നന്ദു ഈ വീ വീട്ടിൽ കണ്ടേരം. പക്ഷെ എന്റെ എന്റെ കുടുംബത്തിലെ എന്റെ അച്ഛന്റെ അമ്മയുടെ ഗുണഗണങ്ങൾ കൊണ്ടാ അങ്ങനെയൊന്നും സംഭവിക്കായിരുന്നെന്ന് പറയാം. പിന്നെ ഒരു വലിയ ഗുണമുള്ള വീട്ടുകാർ വന്നിരിക്കുന്നു എന്ന് ജലജ പറഞ്ഞു പറയാണ്. അതെ, അപ്പച്ചിക്ക് അതാ വീട്ടുകാരുടെ ഗുണഗണങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതൊക്കെ മനസ്സിലാകണമെങ്കിൽ എന്തെങ്കിലും മിനിമം ഒരു അന്തസ്സെങ്കിലും വേണോന്ന് പറയണം. പിന്നീട് അനാമികയോട് പറഞ്ഞു, നീ കൂടുതൽ കിടന്ന് നെകളിക്കണ്ട, അറിയാലോ നെകളിച്ചിട്ടുണ്ടെ എന്താ അവസ്ഥയെന്ന്. പിന്നെ എന്നെ ഇവിടെ നിന്ന് ഓടിക്കാണ്ട് ആരും ശ്രമിക്കുകയും വേണ്ട, ഞാൻ ഈ കുടുംബത്തിലെ മരുമോളാ, മരുമോളാണ്, ഞാൻ ഇവിടെ തന്നെ കാണും എന്നും പറഞ്ഞിട്ട് നയനി അങ്ങോട്ട് പോവാണ്. അനാമിക പറഞ്ഞു, കണ്ടില്ലേ അപ്പച്ചി അവളുടെ അഹങ്കാരം കണ്ടില്ലേ, ഓരോ ദിവസം ചെല്ലുന്തോറും അത് കൂടിക്കൂടി വരുവാ, അതിന് വല്ല കുറച്ചിലുണ്ടോ നോക്കിയേ, അവളുടെ അഹങ്കാരം നമുക്ക് തീർത്തു കൊടുക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് നയനി അങ്ങോട്ട് മുറിയിലേക്ക് ചെല്ലുന്ന സമയത്താണ് നവ്യയുടെ കോള് വരുന്നത്. വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നിനക്ക് അവിടെ ചെന്നിട്ട് കുഴപ്പമൊന്നുമില്ല മോളെ അല്ലേന്ന് ചോദിക്കണം. ഏയ് കുഴപ്പമൊന്നുമില്ല, ആ ആദർശേട്ടൻ നിന്നോട് സന്തോഷത്തോടെയാണല്ലോ പെരുമാറുന്നത്. ആദർശേട്ടനെ പൂർവാധി ശക്തിയായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരോ? ഹാ, ബാക്കിയുള്ളവരുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഈ പറയുന്ന അപ്പച്ചിയാണെങ്കിലും ഹ അവരുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതല്ലേ നവ്യേശിന്ന് ചോദിക്കുക. ആണോ, അങ്ങനെയാണെങ്കിൽ അവർക്കൊരു പണി കൊടുക്കണമല്ലോ എന്ന് പറയണേ. ഏ പണി കൊടുക്കാനേ? എന്ത് പണി? അതൊക്കെ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ല, ഞാനിങ്ങോട്ട് പ്രസവത്തിന് വന്ന ശേഷം ഒരു തവണ പോലും എന്നെ കാണാനായിട്ട് വന്നിട്ടില്ല എന്റെ അമ്മായിമ്മ. അങ്ങനെയാണെങ്കിൽ അമ്മായിമ്മ ഇങ്ങോട്ടേക്കൊന്ന് വരുത്തണല്ലോ എന്ന് പറയണ. അല്ല ചേച്ചി എന്തെങ്കിലും പ്ലാൻ മനസ്സിൽ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കും. ഉണ്ടോന്നോ?
അവൾ അവരവിടെ കിടന്ന് വെറുതെ കുശുമ്പ് കുന്നായ്മത്തരം പറഞ്ഞുകൊണ്ടിരിക്കുവല്ലേ, ഒരു പ്രയോജനമുണ്ടോ? നല്ല രീതിയിൽ കുടുംബം നയിച്ചുകൊണ്ട് പോകുന്ന ആ കുടുംബജീവിതം എങ്ങനെ തകർക്കാന്ന് അവർ പി എച്ച് ഡി എടുത്തുകൊണ്ടിരിക്കുക അവിടെ ഇരുന്നിട്ട്. ഒരു പ്രയോജനമില്ല. തിന്നുക, കുടിക്കുക, കുറെ കുറ്റം കുറവുകളും പറയുക, എവിടെയൊക്കെ അടിയുണ്ടാക്കുക അവിടെയെല്ലാം അടിയുണ്ടാക്കുക, അതാണ് അവരുടെ മെയിൻ ഹോബി. അതൊന്നും നമുക്ക് മാറ്റിയെടുക്കണ്ടേ നയനെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന പറഞ്ഞ ആഗ്രഹമുണ്ട്, പക്ഷെ ചേച്ചിയുടെ അമ്മായിയമ്മയല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. എന്നാ നീ നിക്ക്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. അങ്ങനെ നവ്യ കോള് കട്ട് ചെയ്തിട്ട് പിന്നെ നേരെ ജലജേനെയാണ് വിളിക്കുന്നത്. ജലജേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഈ നമ്പർ വല്ല പരിചയമുണ്ടോന്ന് ചോദിക്കും. ഓ പരിചയം ഇല്ലാതിരിക്കാനായിട്ട് എനിക്കെന്താ, ഞാൻ ഈ വീട്ടിലെ ആളല്ലേന്ന് ചോദിക്കും. അല്ല ഇപ്പൊ എന്തെടുക്കും എന്റെ അമ്മായിമ്മ? തലയും കുത്തി നിൽക്കുവാന്ന് പറയണം. തലയും കുത്തി നിൽക്കണോ? ഓ തലയും കുത്തി നിൽക്കുന്ന നിന്നോണ്ടായിരിക്കും ഫോൺ വിളിക്കുന്നല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ജലജ ഒന്ന് ചമ്മി. അതെ നീ വിളിച്ച കാര്യം എന്താ വെച്ചാ പറ. അല്ല മരുമോള് വീട്ടിലേക്ക് പോന്നിട്ട് ഒരു തവണ ഒന്ന് ഫോൺ വിളിക്കോ, ഒന്ന് കാണാൻ പോലും വന്നില്ലല്ലോ എന്റെ അമ്മായിമ്മ എന്ന് പറയാ. ഓ അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ലെന്ന് പറയാ. ആണോ? അതെ ഞാൻ പിന്നെ മുത്തശ്ശന്റെ ഫോണിലേക്ക് ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയാ. വീഡിയോ? എന്ത് വീഡിയോ? അല്ല പണ്ട് എന്റെ അമ്മായിമ്മ എന്റെ അമ്മയുടെ ബാഗിനകത്തേക്ക് മാല കൊണ്ട് വെക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇനി പല വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പുറകെ പുറകെ അയക്കുമെന്ന് പറയാ. എടി നീ എന്തിനാ ഇപ്പൊ അതങ്ങോട്ട് അയച്ചു കൊടുത്തേന്ന് ചോദിക്കണം. എനിക്ക് അയക്കണം തോന്നി ഞാൻ അയച്ചു. അല്ല ഈ നിങ്ങൾക്ക് എന്നെ അത്ര വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തോണ്ടിരിക്കുന്നേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അയച്ചാന്ന് പറയണം. അയ്യോ എടി പ്രശ്നമാവല്ലോ, നീ ഇതെന്ത് പരിപാടി നമ്പിയെ, സത്യം പറഞ്ഞ് അയച്ചോന്ന് ചോദിക്കും. അയച്ചില്ല, അയക്കാണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്, അയക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും നിങ്ങളാന്ന് പറയണം. ഞാനോ? അതെ അതെ എനിക്ക് പലഹാരങ്ങളൊക്കെ തിന്നാൻ കൊതിയുണ്ട്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. പലഹാരങ്ങൾ തിന്നാനോ? അതിന് നീ വല്ല കടയിൽ നിന്ന് മേടിച്ച് കഴിക്കാൻ പറയണം. അതെ നിങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി, നിങ്ങളല്ലേ ഞാൻ ഇങ്ങോട്ട് പോന്നതിന് ശേഷം വന്നിട്ടില്ലല്ലോ, എന്നെ കാണാൻ ഇങ്ങോട്ട് വാ, ഇല്ലെങ്കിലുണ്ടല്ലോ വീഡിയോസ് അങ്ങോട്ട് മുത്തശ്ശനെ ഇല്ലൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ ഒന്ന് ഭയന്നു, വേറൊരു നിർവാഹമില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് കഴിയുമ്പോൾ തോന്നി ചെന്നേക്കാം, അല്ലെ പ്രശ്നമാകും എന്ന് കരുതുവാണ്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പം മുത്തശ്ശനുള്ള ആയുർവേദ മരുന്നൊക്കെ കഷായങ്ങളും കാര്യങ്ങളൊക്കെ മുത്തശ്ശി എടുത്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്നിട്ട് പറഞ്ഞു, അതെ ഞാന് നമ്പിയുടെ അടുത്തേക്ക് പോയാലോന്ന് ആലോചിക്കുവാന്ന് പറയാ. ഇതെന്ത് പറ്റി ഇപ്പൊ പ്രത്യേകിച്ച്? അല്ല അവൾക്ക് പലഹാരങ്ങളൊക്കെ തിന്നാൻ കൊതിയാന്ന്, അപ്പൊ അങ്ങനെയാണെങ്കിൽ കുറച്ച് പലഹാരമൊക്കെ ആയിട്ട് പോകാന്ന് കരുതിന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഏഹ് പലഹാരം നീ അവിടെ പോയി ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിലും അതിന്റെ കൂട്ടിനകത്തും ചേരുവയ്ക്കകത്തും വേറൊന്നും ചേർത്തക്കരുതെന്ന് പറയണം. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മ വേണമെന്ന് പറയണം. പെട്ടെന്ന് ജലജ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യുവോ? കാരണം അവളുടെ വയറ്റിൽ കിടക്കുന്ന എന്റെ മകന്റെ കുഞ്ഞും കൂടെ അല്ലേന്ന് ചോദിക്കാ. മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ നിന്റെ സ്വഭാവം വെച്ച് അതല്ല, നീ അതിന്റെ അപ്പുറം ചെയ്യുമെന്ന് പറയാ. എന്റെ അമ്മേ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കരുതെന്ന് പറയണം. തെറ്റിദ്ധരിച്ചാണോ? ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിലും ഇത്ര നാളെ അവള് പോയിട്ട് ഇതുവരെയായിട്ട് നിനക്ക് അങ്ങോട്ടേക്കൊന്ന് പോകാൻ തോന്നിയോ? ഇപ്പൊ പിന്നെ പെട്ടെന്ന് എന്താ നിനക്കൊരു ബോധത ഉണ്ടായെന്ന് ചോദിക്കേ. ഏ അങ്ങനെയൊന്നുമില്ല, ആ അമ്മേ അങ്ങനെയൊന്നുമില്ല, എനിക്കങ്ങ് പോകാൻ തോന്നി. ആ പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവണം. അവിടെ ചെന്നിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കാണ്ട് നിൽക്കരുത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അറിയാലോ. ഇതേടെ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഈ വീടിന് പുറത്തായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, അത് പിന്നെ എനിക്ക് അറിയരുത് അച്ഛാ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെന്നിട്ടാ അങ്ങനെ എന്തേലും ചെയ്യുവോ? കാരണം അങ്ങനെ എന്തേലും സംഭവിച്ചു പോയിട്ട് എന്റെ തലയിലേക്ക് കുറ്റം വരില്ലേ, പിന്നെ ഞാൻ അങ്ങനെ ചെയ്യുവോ എന്നൊക്കെ ചോദിക്കണം. ഉം ശരി ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് ജലജ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ജലജ ചെന്ന് കഴിയുമ്പത്തേനും കനയും ഗോവിന്ദനും കൂടെ ഇറങ്ങി വന്നു. കനക പറഞ്ഞു, ഗോവിന്ദേട്ടാ ദേ മോളുടെ അമ്മായിമ്മ വരുന്നുണ്ട്, മോള് കൊടുത്ത പണി അതെന്ന് പറയാണ്. അങ്ങനെ ജലജ അങ്ങോട്ട് കയറി വന്നു. ജലജ കയറി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഇങ്ങനെ രണ്ടുപേരും അന്താളിപ്പോടെ നോക്കുന്നു ചോദിക്കാ. അല്ല ഇതുവരെയായിട്ട് എന്റെ നവ്യമോളെ കാണാൻ വന്നിട്ടില്ല, അതുകൊണ്ട് നോക്കിയതാ. എന്നാ ഇതങ്ങോട്ട് പിടിക്കാൻ പറയണേ. ഇതെന്താ? ഇത് നവ്യക്കോട് കുറച്ച് ഉണ്ണിയപ്പ. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് ഉണ്ണിയപ്പം തിന്നാൻ കൊതിയുണ്ട്, ഉണ്ണിയപ്പം വേണമെന്ന്. ആണോ? പക്ഷെ ഇത് കടയിൽ നിന്ന് മേടിച്ചോണ്ട് വരേണ്ട കാര്യമില്ലായിരുന്നു. അതെന്താ കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കണ്ട, ഇവിടെ അങ്ങനെ ഒന്നും കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കാറില്ല. അവൾക്ക് എല്ലാവേ വീട്ടിലുണ്ടാക്കുന്ന ഇഷ്ടം. പ്രത്യേകിച്ച് അവൾ പറയുകയും ചെയ്തു അവളുടെ അമ്മായിമ്മ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ഞാൻ ഉണ്ടാക്കി കൊടുക്കാനാ? അതെ, അവൾക്ക് അവളുടെ അമ്മായിമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഇഷ്ടം. അതിന് ഞാനതിന് ഇവൾക്ക് മുമ്പുണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടല്ലോ, ചിലപ്പോ എപ്പോഴേലും ഉണ്ടാക്കി കൊടുത്തൊരു ഓർമ്മ കാണുമായിരിക്കും എന്ന് ഗോവിന്ദൻ പറയാണ്. ചിലപ്പോ ജലജ അത് ഓർ ഓർക്കാത്തായിരിക്കും എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ജലജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം കനക പറഞ്ഞു, ജലജ ഇങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടോ? അല്ല അവളെന്ത് ചെയ്യുന്ന ചോദിക്കുക. അവളകത്തുണ്ട്, ബാ, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, പേടിക്കൊന്നും വേണമെന്നേ. ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള അച്ഛൻ കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഏഹ് പൊടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഇങ്ങോട്ട് വാ, ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടൊക്കെ പോയാ മതി, എന്താ ധൃതി, മരുമോളല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ജലജ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജലജ പറഞ്ഞു, അല്ല കനക, നിനക്കിത് ഉണ്ടാക്കാവുന്നല്ലേ ഉള്ളൂ, ഞാൻ ഇവിടെ വന്ന് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏയ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവളുടെ അമ്മായിമ്മ ഉണ്ടാക്കുന്ന പോലെ ആകുമോ? ഒരിക്കലും ഇല്ല. ഇതിപ്പം ജലജയുടെ കടമയല്ലേ, ജലജയുടെ മോന്റെ കൊച്ചല്ലേ വയറ്റി കിടക്കുന്ന അവളുടെ, അപ്പൊ അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് ചോദിക്കും. എന്നാലും ഒരു കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഏ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന കുഴപ്പമില്ല, ഇതിനകത്ത് വേറൊന്നും ചേർക്കാതിരുന്നാൽ മാത്രം മതി, എൻ്റെ മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതാ, ആ ഒരു ചിന്ത വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ ഇങ്ങനെ രൂക്ഷമായിട്ട് തിരിഞ്ഞ കനകയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.